നമസ്കാരം. എത്ര കഠിനമായി അധ്വാനിച്ചിട്ടും പണം സമ്പാദിക്കാൻ സാധിക്കാത്തവരുണ്ട്. ചിലർക്ക് എത്ര കഷ്ടപ്പെട്ടാലും അർഹതയ്ക്കനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല. ഇതിനെല്ലാം പരിഹാരമായി വാസ്തുശാസ്ത്രപ്രകാരം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യമായി വീടിൻ്റെ കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല വൃത്തിഹീനമായി കിടക്കാൻ ഇടവരരുത്. അവിടെ അശുദ്ധിയായി കിടന്നാൽ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും അതിവിശേഷകരമാണ് തുളസി. അതിനാൽ എന്നും രാവിലെ പേഴ്സിലോ അലമാരിയിലോ തുളസീദളങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. രാവിലെ വെച്ചത് പിറ്റേന്ന് രാവിലെ മാറ്റി വീണ്ടും പുതിയത് വെക്കാവുന്നതാണ്. മഹാലക്ഷ്മി പ്രതീകമാണ് മഞ്ഞൾ. വീട്ടിൽ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ ലോക്കറിലോ ഒന്ന് വൃത്തിയാക്കിയതിനു ശേഷം ഒരു കഷ്ണം പച്ചമഞ്ഞൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പണത്തെ ആകർഷിക്കാൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും മാറ്റമുണ്ടാകും. അനാവശ്യ പണച്ചെലവിൽ നിന്നും ഒരു ശമനം ലഭിക്കും. പണം നിങ്ങളിലേക്ക് ആകർഷിച്ചെത്തുന്നതിന് ഈ മാർഗങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമാകും.